مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم. مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم. محمد سيد الكونين والثقلين، محمد سيد الكونين والثقلين والفريقين من عرب ومن عجم. مولاي صل وسلم دائما أبدا
തെളിവോരേൽക്കാം മാനസം മദ്ഹിൽ
ഹലോ, അസ്സലാമു അലൈക്കും. നബിദിന പരിപാടിയായിട്ടേ അവിടെ ഭയങ്കര ബഹളായതുകൊണ്ട് കുറച്ചും കൂടെ മാറി നിന്നിട്ടാ സംസാരിക്കുന്നത്. ഇവിടെ ഭയങ്കര എന്താ പറയാ, നബിദിന പരിപാടിയോടനുബന്ധിച്ചിട്ട് ഭയങ്കര ഹാപ്പി. രാവിലെ എട്ട് മണിയൊക്കെ ആകുമ്പോ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ. പിള്ളേരൊക്കെ ദഫുമുട്ടിന്റെ പിള്ളേരും പിന്നെന്താ മിഠായി പരിപാടികളും ഒക്കെ ആയിട്ട് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കാണ് കേട്ടാ. സൗണ്ട് കൂടുതലാവും, അതുകൊണ്ടാണ് ഞാന് നമ്മുടെ കുഞ്ചേട്ടൻ പോകുന്നുണ്ട്. സൗണ്ട് കൂടുതലായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മാറി നിൽക്കുന്നത്. എത്രത്തോളം സൗണ്ട് കിട്ടുമെന്ന് എനിക്കറിയില്ല. ഇൻഷാല്ല ഇത് ഒരുപാട് നമ്മുടെ പ്രവാസികളുണ്ട്, പ്രവാസികൾക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് കൂടിയുള്ളതാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇൻഷാല്ല നമുക്ക് അവിടുത്തെ ഓരോരോ റാലിയും ഓരോരോ സംഭവങ്ങളൊക്കെ നമുക്ക് കാണാം. നമ്മുടെ ഏകദേശം നമ്മുടെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്.
നിൽക്കേണ്ടതാണ്.
നമ്മുടെ പ്രിയപ്പെട്ട സാത്തുക്ക പറയുന്നുണ്ട്. അപ്പൊ ഇൻഷാല്ല എല്ലാം റാലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. ഇത് ഇതിന്റെ ബാക്ക് ഭാഗമാണ് കേട്ടാ. പിള്ളേരെ വിളിക്കുക ഉസ്താദ്. ഇതിന്റെ ബാക്ക് ഭാഗമാണ്. ഇൻഷാല്ല നമുക്കിതിന്റെ ഫ്രണ്ട് ഭാഗം എങ്ങനെയാന്ന് കാണാം.
هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله.
والتابعين وسائر الصحابة والقرابة كلهم أجمعين. اللهم وإلى حضرات سائر الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين. اللهم اجعل إلى أمورنا خصوصا في أمرنا هذا بركة تامة يا رب العالمين. ربنا تقبل منا.
മന്ത്രധ്വനികൾ ഉരുവിട്ടുകൊണ്ട് ചടുലമായ ദഫ്മേളത്തിന്റെയും വർണ്ണാഭമായ ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടുകൂടി ഈ വമ്മാനൂര സമ്പന്നതയിലും അലിയാര ദുൽഫുക്കാറിലും പ്രണയം പൂത്തു. പ്രണയത്തിന് പ്രാണൻ നൽകിയത് അങ്ങേക്ക് വേണ്ടിയല്ലേ യാ റസൂലല്ലാ. ആ പ്രണയമുണ്ടോടങ്ങളിൽ മുഴങ്ങിക്കേട്ട തക്ബീറിന്റെയും തഹ്ലീലിന്റെയും മന്ത്രധ്വനികൾ ഉരുവിട്ടുകൊണ്ട് ചടുലമായ ദഫ്മേളത്തിന്റെയും വർണ്ണാഭമായ ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടുകൂടി ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന് സ്വാഗതമോദിയെത്തിയ പിഞ്ചിളം ബാല്യങ്ങൾക്ക് മധുര ഗംഭീരമായ വരവേൽപ്പ് നൽകിയവരെ നിങ്ങൾക്കൊരായിരം നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഈ സ്വീകരണമൊരുക്കിയവർക്ക് നാഥൻ അർഹമായ പ്രതിഫലം നൽകട്ടെ. സ്വർഗീയ വിഭവങ്ങളും സ്വർഗീയ പാനീയങ്ങളും നൽകട്ടെ. മുത്തുനബിയുടെ കയ്യിൽ നിന്നും ഹൗലുൽ കൗസർ.
على حبيبك خير الخلق كلهم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. محمد سيد الكونين.
ആടിക്കാ എനിക്കും കേൾക്കണം. ഞാൻ മനുഷ്യന്മാരുണ്ട്. ആ, നിങ്ങളെല്ലാവരും വരട്ടെ.
നമ്മളേ നമ്മുടെ വീട്ടിലത്തെ സ്വീകരണം കഴിഞ്ഞിട്ട് എന്താ പറയാ, അവിടെ പെട്ടെന്ന് ഒരു നൂറാൾക്കാർ വന്നാലുള്ള തിക്കും തിരക്കായിരുന്നു കേട്ടാ.
അതെ
അപ്പോൾ ആ ഒരു ഇത് കഴിഞ്ഞു. ഇനിയിപ്പോ റാലി മുന്നോട്ട് പോയി, നമ്മൾ ബാക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇൻഷാല്ലാ അതന്നെ.
അതെ, അപ്പൊ സംഭവം ഫുള്ള് റാഹത്തായിട്ടാ, ഫുള്ളും സംഭവം ഉഷാറായിട്ടുണ്ട്. സത്യം പറഞ്ഞാല് ഫ്രൂട്ട് സലാഡാണ് നമ്മൾ ഉദ്ദേശിച്ച പോലെ എല്ലാം നല്ല രീതിയിൽ റാഹത്തായി. സംഭവം എല്ലാവരും നല്ല അഭിപ്രായം മാത്രം, നമുക്കത് മതി. അൽഹംദുലില്ലാ, സന്തോഷം.
അതെ, നമ്മളുള്ളതേ നമ്മുടെ നവാസ് കട.
നമ്മള് നവാസ് കാടല്ലേ?
ആ
നവാസ് കാട് അവിടെ എത്തിയിട്ടാ.
അതെ, നമ്മള് നവാസ് കട വീട്ടിലാണ്, ഇവിടുത്തെ സ്വീകരണത്തിലാണ് കേട്ടോ.
എന്തായാലും വീട്ടിൽ വന്ന് കവർ നിറക്കുക, കവർ കിട്ടുന്നുണ്ട്, കവറുണ്ട്, കവർ.
ഏ
ആ ബാ ആ നീ കിട്ടിയാ?
ആ
يا نفس إن لم تظفري لا تجزعي، وإلى موائد جود مولاك اهرعي، وإذا تأخر مطلب فلربما في ذلك التأخير كل المطمع. فاستأنسي بالمنع وارعي حقه، إن الرضا وصف المنيب الألمع. وإذا بدا من ناطق الوجدان ما يدعوك للياس الذميم الأشنع، فاستيقظي من نومة الغفلات.
അങ്ങനെ നമ്മുടെ നമ്മുടെ നവാസ് ഖാന്റെ വീട്ടും അതുപോലെ തന്നെ നൗഫൽ ഖാന്റെ വീട്ടിലത്തെ സ്വീകരണമൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത് നമ്മൾ പോവാണ് കേട്ടോ.
ഒരുക്കിയവർക്ക് നാഥൻ അർഹമായ പ്രതിഫലം നൽകട്ടെ. സ്വർഗീയ വിഭവങ്ങളും സ്വർഗീയ പാനീയങ്ങളും നൽകട്ടെ. മുത്തുനബിയുടെ
അതെ, ത്രീ സ്റ്റാറല്ലേ? ആ, അത് നമ്മുടെ പുതുസ് കട. அதுக்கு முன்னாடி ஒரு பர்கர் കട.
നടക്കട്ടെ, നടക്ക് നടക്ക്. അതൊരു അരി ചായ നടക്കട്ടെ മക്കളെ, ഒരു ചായ നടക്കും.
ചമൽക്കാരമായി ആശിഖിൻ ഖൽബിനുള്ളിൽ.
ഘോഷയാത്രയാണ്. മധുണ്ട്, ഹുബ്ബുണ്ട്, കളിയുണ്ട്, കളിയുണ്ട്, താളമുണ്ട്, മേളമുണ്ട്, ചുണ്ടുണ്ട്, മുഞ്ചുണ്ട്, മുട്ടുണ്ട്, പൊട്ടുണ്ട്, ആട്ടത്തിന്റെ കൊട്ടാരങ്ങളിലേക്ക് കൊട്ടി കൊട്ടി കയറുന്ന മേളത്തിന്റെ ഉയർത്തിപ്പിടിച്ച പൂത്തുലഞ്ഞ മുഞ്ചുള്ള പിഞ്ചളം ബാല്യങ്ങൾ മദീന പൂന്തോപ്പിലെ അസർമുല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന് സ്വാഗതമോദിയെത്തുന്ന ഫ്ലവർ ഷോയുടെ പ്രൗഢമായ അകമ്പടിയോടെ ഈ വാഹനത്തിന്റെ വിദ്യാർത്ഥികളും നാട്ടുകാരും അണിനിരന്നുകൊണ്ട് ചഞ്ചലമായ ദഫ്മേളത്തിന്റെയും വർണ്ണാഭമായ ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടുകൂടി ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ ഗ്രാമത്തിന്റെ
قدمته أمشي به يسعى معي. يا رب يا رب لي ظن جميل وافر قدمته أمشي به يسعى معي. كل الذي يرجون فضلك، كل الذي يرجون فضلك أمطروا، حاشاك أن يبقى هشيما مربعي. كل الذي يرجون فضلك أمطروا، حاشاك أن يبقى هشيما مربعي. حاشاك أن يبقى هشيما مربعي. ثم الصلاة على النبي محمد سبب القوي إلى المقام الأرفع. هو عصمتي وعروتي، فاستمسكي يا نفس بالمجد العظيم.
നായകനാണ്, പ്രകാശത്തിന്റെ നായകനാണ്, മദീനയുടെ നായകനാണ്, പക്ഷികളുടെ, മൃഗങ്ങളുടെ, പൂക്കളുടെ, പച്ചിലകളുടെ, വൃക്ഷങ്ങളുടെ, മത്സ്യങ്ങളുടെ, ജിന്നുകളുടെ, മലക്കുകളുടെ നായകനാണ്. ലോകത്ത് കഴിഞ്ഞു പോയതും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതും ഇനി പിറക്കാനുള്ളതുമായ കോടാനുകോടി മനുഷ്യരുടെയും നായകനാണ്. ആ നായകൻ നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അന്ത്യപ്രവാചകരുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന് സ്വാഗതമോദിക്കൊണ്ട് അലിഫിന്റെ ആദ്യാക്ഷരങ്ങളിൽ തുടങ്ങി അദബേകി അറിവിന്റെ ആഴപ്പരപ്പിലേക്ക് നമ്മെ കൈപ്പിടിച്ചാനയിക്കുന്ന എലവത്തൂർ റൗളത്തുൽ ഉലൂം സുന്നി മദ്രസയുടെയും സിറാജുൽ ഇസ്ലാം സുന്നി മഹല്ല് കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച നബിദിന ഘോഷയാത്രയാണ്. വിദ്യാർത്ഥികളും ഉസ്താദുമാരും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അണിനിരന്നുകൊണ്ട് മക്കയുടെ തെരുവീഥികളിൽ, മദീനയുടെ മൺതരികളിൽ, ഖുദ്സിന്റെ വഴിത്താരകളിൽ, ബാഗ്ദാദിന്റെ പള്ളി മുസല്ലകളിൽ, മിസ്റിന്റെ ഊഷ്മളതയിൽ, സമർഖന്ദിന്റെ പ്രൗഢമായ വീതിയിൽ, കോർദോവയുടെ വഴിയോരങ്ങളിൽ തുടങ്ങിക്കേട്ട തക്ബീറിന്റെയും തഹ്ലീലിന്റെയും
നമ്മുടെ റേഞ്ച് നഗരത്തെ സ്വീകരണമാണ് കേട്ടാ. തായിക്ക, ഷാവുക്ക, മോയിനുക്ക, അത് നമ്മുടെ റേഞ്ച് നഗർ.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. محمد سيد الكونين والثقلين، محمد سيد الكونين والثقلين والفريقين من أرب ومن أجم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. مولاي صل وسلم دائما أبدا على حبيبك.
നിക്കടാ.
ഉമയ്യത്തിന്റെ കരിങ്കല്ലിന് താഴെ പ്രണയം പൂത്ത്, ബദറിന്റെ വാൾത്തലപ്പിലും പ്രണയം പൂത്ത്.
അടുത്ത നമ്മളെ മധുക്കരയ്ക്ക് പോവാണ് കേട്ടാ.
ആ പ്രണയമുണ്ടെങ്കിൽ മുൻകർ ലഹരിയാണ് മദീനയിലെ ജന്നത്തുൽ ബഖീ ലഹരിയാണ് മദീനയിലെ മണ്ണും മരുഭൂമിയും മാമരങ്ങളും മാടപ്രാവുകളും ലക്ഷ്യമാക്കി ഞങ്ങളിതാ കടന്നു വരികയാണ്. ഈ പാതരികൾ വെറുതെയാവില്ല ഈ ഈരടികൾ മാഞ്ഞു പൂത്തു. ഉസ്മാനുടെ സമ്പന്നതയിലും അലിയാരെ ദുൽഫുഖാറിലും പ്രണയം പൂത്തു. പ്രണയത്തിന് പ്രാണൻ നൽകിയത് അങ്ങേക്ക് വേണ്ടിയല്ലേ യാ റസൂലല്ലാഹ്? ആ പ്രണയമുണ്ടെങ്കിൽ ഖബറിന്റെ ഉദരം വീർക്കും, ആ പ്രണയമുണ്ടെങ്കിൽ മുൻകർ നക്കീറിന്റെ ദണ്ഡ് താഴും, ആ പ്രണയമുണ്ടെങ്കിൽ മീസാൻ വലത്തോട്ടെടുക്കും, ആ പ്രണയമുണ്ടെങ്കിൽ നരകം ദൂരെ നിൽക്കും, സ്വർഗം മാറു വിളിക്കും. ആ പ്രണയമില്ലെങ്കിൽ പിന്നെന്തിനീ ജീവിതം? ഞങ്ങൾ അങ്ങയെ പ്രണയിക്കുന്നു യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകന്റെ പ്രണയത്തമ്പുരാനെ വിളിച്ചുകൊണ്ട് ഇലവത്തൂർ റോയൽ ഇസ്ലാം സുന്നി മദ്രസയുടെയും സിറാജുൽ ഇസ്ലാം സുന്നി മഹല്ല് കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വർണ്ണാഭമായ നബിദിന ഘോഷയാത്രയാണ്. മദ്ഹുണ്ട്, ഹുബ്ബുണ്ട്, കളിയുണ്ട്, കലയുണ്ട്, താളമുണ്ട്.
പൂക്കളൊക്കെ ഇടുന്നുണ്ട്.
ലക്ഷ്യമാക്കി ഞങ്ങളിതാ കടന്നു വരികയാണ്. ഈ പാതരികൾ വൃത്തിയാകുന്ന, ഈ ഈരടികൾ മാഞ്ഞു പോകുന്ന, ഈ ദുഃഖാളങ്ങളും താളം പിടിക്കുന്ന വിരൽ തുമ്പുകളും മധുരം കൊടുക്കുന്ന സന്തോഷ. വെച്ച് പിഞ്ചിളം ബാല്യങ്ങളുടെ ചെഞ്ചുണ്ടിൽ നിന്നും ഉതിർന്നു വീഴുന്ന ഗാനവിസ്മയങ്ങളും വാണിവിലാസങ്ങളും അരങ്ങ് തകർക്കുന്ന വൈവിധ്യമാർന്ന പ്രിയപ്പെട്ട സഹോദര സമുദായ സുഹൃത്തുക്കൾക്ക് ഒരായിരം നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ങ്ങളുണ്ട് ഹുബിന്റെ കൊട്ടാരങ്ങളിലേക്ക് കൊട്ടി കൊട്ടിക്കയറുന്ന ദഫ് മേളത്തിന്റെയും ഇതളുകൾ തളിർത്ത് ഇഷ്കിൽ വിരിഞ്ഞ റോസും ചെമ്പരത്തിയും മല്ലിയും തുമ്പയും മുല്ലയും പതിനനുഗ്രഹിച്ച മദീനയിലെ മരുക്കാറ്റും ലഹരിയാണ്, മദീനയിലെ മസ്ജിദുൻ നബവിയും ലഹരിയാണ്, മദീനയിലെ അജ്വയും ലഹരിയാണ്, മദീനയിലെ മലമടക്കുകൾ ലഹരിയാണ്, മദീനയിലെ ജന്നത്തുൽ ബഖീ ലഹരിയാണ്, മദീനയിലെ മണ്ണും മരുഭൂമിയും മാമരങ്ങളും മാടപ്രാവുകളും കല്ലും പുൽക്കൊടിയും എന്തിനധികം മദീന എന്ന നാമം പോലും ലഹരിയാണ്. തലയും തലച്ചോറും ദ്രവിപ്പോകുന്ന കുടിച്ചും വലിച്ചും തീർത്ത് പെറ്റമ്മയുടെ മാറിലേക്ക് കടാര കുത്തിയിറക്കുന്ന പൈശാചിക ജന്മങ്ങളെ നിങ്ങൾക്കറിയാത്തൊരു മസ്തുണ്ട്. അത് മദീനയിലെ മാണിക്യ കൊട്ടാരത്തിലെ രാജാവ് ഹബീബ് നവംബർ ഏഴാം തീയതി മദ്രസ അങ്കണത്തിൽ ഒരുക്കിയ പ്രൗഢമായ വേദിയിൽ വെച്ച് പിൻ അരങ്ങ് തകർക്കുന്ന വൈവിധ്യമാർന്ന കലാപ്രകടനങ്ങൾ അരങ്ങേറും. ഏവരെയും അങ്ങനെ അഴകിൽ വിരിഞ്ഞ പൂക്കൾ ഉയർത്തിപ്പിടിച്ച് പൂവിതളിന്റെ മഞ്ചുള്ള പിഞ്ചളം ബാല്യങ്ങൾ മദീന പൂന്തോപ്പിലെ അസർമുല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന് സ്വാഗതമോദി
يا نفس إن لم تظفري لا تجزعي، آه آه يا نفس إن لم تظفري لا تجزعي، وإلى موائد جود مولاك اهرعي. يا نفس إن لم تظفري لا تجزعي، وإلى موائد جود مولاك اهرعي. وإذا تأخر مطلب
ത്തിന്റെ ലഹരിയാണ് ത്വാഹ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് എലവത്തൂർ റൗളത്തുൽ ഉലൂം സുന്നി മദ്രസയുടെയും സിറാജുൽ ഇസ്ലാം സുന്നി മഹല്ല് കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച നബിദിന ഘോഷയാത്രയാണ് വിദ്യാർത്ഥികളും ഉസ്താദ് പകിട്ടാർന്ന നിറച്ചാർത്തുകൾ ചാലിച്ചുകൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും സെപ്റ്റംബർ ഏഴാം ലഹരിയാണ് മദീനയിലെ മസ്ജിദുൻ നബവിയും ലഹരിയാണ് മദീനയിലെ അജ്വയും ലഹരിയാണ് മദീനയിലെ മലമടക്കുകൾ ലഹരി.
وإذا بدا من ناطق الوجدان ما يدعوك للياس الذميم الأشنع، فاستيقظي من نومة الغفلات وليكن الرجاء لك مرتعا فيه ارتعي، يكن الرجاء يكن الرجاء لك
മുഞ്ചുണ്ട്, മുട്ടുണ്ട്, കൊട്ടുണ്ട്, ആട്ടമുണ്ട്, തേട്ടമുണ്ട്, ചിരിയുണ്ട്, ബദറുണ്ട്, ഉഹുദുണ്ട്, മക്കയുണ്ട്, മദീനയുണ്ട്, മലബാറുണ്ട്, മലയാളമുണ്ട്. അത്ഭുതങ്ങൾ വിരിയിക്കാന്റെയും ജലമ്പയും മുല്ലയും പനിനീരും ചെമ്പകവും അങ്ങനെ അഴകിൽ വിരിഞ്ഞ പൂക്കൾ ഉയർത്തിപ്പിടിച്ച് പൂവിതളിന്റെ മുഞ്ചുള്ള പിഞ്ചളം ബാല്യങ്ങൾ മദീന പൂന്തോപ്പിലെ
إمداده متنوع يا حسنها
സ്വീകരണമൊരുക്കിയവർക്ക് നാഥൻ അർഹമായ പ്രതിഫലം നൽകട്ടെ. സ്വർഗീയ വിഭവങ്ങളും സ്വർഗീയ പാനീയങ്ങളും നൽകട്ടെ. മുത്തുനബിയുടെ കയ്യിൽ നിന്നും ഹൗളുൽ കൗസർ വാങ്ങി കുടിക്കാനുള്ള മഹാഭാഗ്യം നൽകട്ടെ. ആമീൻ.
حاشا الكريم يردهم عطشا وقاد وردوا وأصل الجود من ذا المنبع، أصل الجود من ذا المنبع. يا رب لي ظن جميل وافر قدمته أمشي به يسعى معي.
ഏഴാം തീയതി മദ്രസ അങ്കണത്തിൽ ഒരുക്കിയ പ്രൗഢമായ വേദിയിൽ വെച്ച് പിഞ്ചിളം ബാല്യങ്ങളുടെ ചെഞ്ചുണ്ടിൽ നിന്നും ഉതിർന്നു കൊള്ളുന്ന ഗാനവിസ്മയങ്ങളും വാണിവിലാസങ്ങളും അരങ്ങ് തകർക്കുന്ന വൈവിധ്യമാർന്ന കലാ ജന്മദിനത്തിന് സ്വാഗതമോദിയെത്തിയ പിഞ്ചിളം ബാല്യങ്ങൾക്ക് മധുരഗംഭീര വരവേൽപ്പ് നൽകിയ ഇഷ്ടജനങ്ങൾക്കൊരായിരം നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. പ്രപഞ്ചത്തിന്റെ ആറടി മണ്ണിലെ കൂട്ടുകാരൻ, മഹ്ശറയിലെ ശഫാഅത്തിന്റെ അധിപൻ, ഹൗളുൽ കൗസറിന്റെ നായകൻ, അങ്ങയോടുള്ള പ്രണയത്താൽ ഞങ്ങൾ ജന്നത്തിലെ മുന്തിന്റെ പന്തലിലേക്ക് കൈപിടിക്കണമേ യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു
നമ്മളമ്മില്ല, അതിന്റെ ആവശ്യമില്ല.
ഹാപ്പി നബിദിനം.
അലൈഹി വസല്ലം.
Same to you.
അത് ലോകത്തിന്റെ നായകനാണ് കടലിന്റെ എലവത്തൂർ റൗളത്തുൽ ഉലൂം സുന്നി മദ്രസയുടെയും സിറാജുൽ ഇസ്ലാം രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അണിനിരന്നുകൊണ്ട് മക്കയുടെ തെരുവീഥികളിൽ മദീനയുടെ മൺതരി ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ ഗ്രാമത്തിന്റെ ഹൃദയത്താളുകളിൽ സ്വർണ്ണവർണ്ണ പകിട്ടാർന്ന മരച്ചാർത്തുകൾ
ഇത് നേപ്പാൾസ്, നേപ്പാൾസ്, നേപ്പാൾസ്. ഇത് നമ്മുടെ നോർത്ത് ഇന്ത്യൻ. ആ ദില്ലി.
വെള്ളിയാഴ്ച.
ചാലിച്ചുകൊണ്ട് കടന്നു വരുന്നു.
ആ
മലയാളമൊക്കെ അറിയോ?
ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും.
കുറച്ച് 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 കുറച്ച്. ആ അവർക്ക് കുറച്ച് കുറച്ച് മലയാളം അറിയാം.
സെപ്റ്റംബർ ഏഴാം തീയതി മദ്രസ അങ്കണത്തിൽ ഒരുക്കിയ പ്രൗഢമായ വേദിയിൽ വെച്ച് പിഞ്ചിളം ബാല്യങ്ങളുടെ
ഇവര് വന്ന് സിക്സ് മന്ത് ആയിട്ടുള്ളൂ. ഡയറക്റ്റ് ഖത്തറിന്ന് ഡയറക്റ്റ് പണിക്ക് വേണ്ടി വന്നാ ആ
ഓ
ചെഞ്ചുണ്ടിൽ നിന്നും ഉതിർന്നുകൊള്ളുന്ന ഗാനവിസ്മയങ്ങളും
കുഴപ്പമില്ല.
അപ്പൊ ഹാപ്പി നബിദിനം, ഹാപ്പി നബിദിനം.
വാണിവിലാസങ്ങളും അരങ്ങ് തകർക്കുന്ന കലാപ്രകടനങ്ങൾ
ആ നബിദിനം.
हम लोग उधर मिल मी ईद मिलादुल नबी बोलता है।
സ്വാഗതം ചെയ്യുന്നു. പുതുപ്പട്ടകളും കാമ്പും തുലാഭാരങ്ങളും പുതുപ്പും
ആ ഈദ് ഈദ്.
हाँ, ईद मिलादुल नबी।
തോളോട് തോൾ ചേർന്ന് മതേതരത്വത്തിന്റെ മധുണ്ട്, ഹുബുണ്ട്, കളിയുണ്ട്, കലയുണ്ട്, താളമുണ്ട്, മേളമുണ്ട്, ചുങ്കുണ്ട്, മുഞ്ചുണ്ട്, മുട്ടുണ്ട്, കൊട്ടുണ്ട്, ആട്ടങ്ങളുണ്ട്. ഹുബിന്റെ കൊട്ടാരങ്ങളിലേക്ക് കൊട്ടി കൊട്ടിക്കയറുന്ന ദഫ് മേളത്തിന്റെയും ഇതളുകൾ തളർത്ത് ഇഷ്കിൽ വിരിഞ്ഞ റോസും ചെമ്പരത്തിയും മല്ലിയും മദീനയിലെ മരുക്കാറ്റും ലഹരിയാണ് മതിന്നും മരുഭൂമിയും മാമരങ്ങളും മാടപ്രാവുകളും കല്ലും പുൽക്കൊടിയും എന്തിനധികം മതം സുന്നി മദ്രസയുടെയും സിറാജുൽ ഇസ്ലാം സുന്നി മഹല്ല് കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച നബിദിന ഘോഷയാത്രയാണ്.
ആ
വിദ്യാർത്ഥികളും ഉസ്താദുമാരും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അണിനിരന്നുകൊണ്ട് സജീവമായ ദഫ്മുട്ടിന്റെയും വർണ്ണാഭമായ ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടുകൂടി ഈ വാഹനത്തിന്റെ തൊട്ടുപുറകെ ഗ്രാമത്തിന്റെ ഹൃദയത്താളങ്ങളിൽ
കുറച്ചും കൂടി. ആ മതി, കുറച്ചും കൂടി ഇട്ടോ. കുറച്ച് കറി. ആ മതി. ആഹാ. ഓ thank you. Sameer അവിടെ ഇരുന്ന്. ഇൻഷാല്ലാ ഇവിടുന്നായിരുന്നു കേട്ടോ നമ്മുടെ ലാസ്റ്റ് സ്വീകരണം. എല്ലാ റാഹത്തായിരുന്നു. അടിപൊളി നെയ്ച്ചോറും അതുപോലെ തന്നെ ബീഫ് കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ അന്നകര ഒരുപാട് എന്താ പറയുക, എങ്ങനെ പറയണമെന്ന് അറിയില്ല. എന്നാലും എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ ഹെബി നബിദിന ആശംസകൾ. ഭക്ഷണം കഴിച്ചിട്ടേ വയറൊക്കെ കണ്ട് നിറഞ്ഞു പോയി. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ ഇനി ഇവിടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണികളുടെ ദഫും അതുപോലെ തന്നെ ഫ്ലവർ ഷോയും ഉണ്ടാവും.
والثقلين محمد سيد الكونين.